Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള സംശയ നിവാരണങ്ങൾക്ക് പ്രധാനമായിട്ടും സർക്കാർ ഇപ്പോൾ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ ആരോഗ്യ സുരക്ഷാ insurance പദ്ധതിയായിട്ടുള്ള കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഗുണഭോക്താക്കൾക്കായിട്ട് കാസ്പ് ഹെൽത്ത് മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ആർദ്രം കേരളം അവാർഡുകളുടെ ഭാഗമായിട്ട് ഒക്ടോബർ 29-ന് ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന മന്ത്രി വീണ ജോർജാണ് കാസ്പ് ഹെൽത്ത് ആപ്ലിക്കേഷൻ ജനങ്ങൾക്കായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന 42 ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങൾക്ക് പ്രതിവർഷം പരമാവധി 5 ലക്ഷം രൂപയുടെ പണരഹിതമായിട്ടുള്ള ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്ന കാസ്പ് PMJO insurance പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് insurance സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിന് എംപാനൽ ചെയ്ത ആശുപത്രികളിലെ കേരള സ്റ്റേറ്റ് ഏജൻസിയുടെ നേരിട്ട് സന്ദർശിക്കേണ്ട അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ നിലവിലിപ്പോൾ കെ ഡെസ്ക് തയ്യാറാക്കിയ കാസ്പ് ഹെൽത്ത് എന്ന മൊബൈൽ ആപ്പിൻ്റെ സഹായത്തോടുകൂടി insurance പദ്ധതിയിലേക്കുള്ള യോഗ്യത, സമീപത്തെ എംപാനൽ ചെയ്ത ആശുപത്രികൾ, ചികിത്സാ വിഭാഗം എന്നിങ്ങനെയുള്ള വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.